രാവിലെ തന്നെ ആശാനെ വട്ടം കറങ്ങണം കേട്ടോ. ഒരാൾ ആ പോണ ആ പോണ ആ പോണ ആ പോണ ആ പോണ പോയി പോയി. വെറുതെ എത്തിച്ചു. ഞാൻ ഇവിടെ വെറുതെ ഉത്തിരുന്ന് ഞാൻ അന്ന് എത്തിച്ചു പോയി പോയിക്കണ ആള്. ആ വേറെ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ. ആ പോണ തെരുവ് നായ കൊണ്ടേ ഒരു രക്ഷയില്ലാണ്ടായിക്കണം കേട്ടോ. രാവിലെ തന്നെ പോയി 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 ആള് പോയി. ഇന്ന് രാവിലെ തന്നെ നമ്മളിന്ന് ചെമ്രവട്ടം ജംഗ്ഷന് ചെമ്രവട്ടം ജംഗ്ഷനും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ ഒരു ഉദാമിൽക്കാണ് പോകാൻ പോണ കേട്ടോ. രാവിലെ ആറ് മണിക്ക് വരാന്ന് പറയുന്ന ആയിയാണിത്. കണ്ട ഇന്ന് കണ്ട ഇപ്പം സമയം ഏഴ് മണിയാണ്. ഏ
ആ ഗൾഫിൽ നിന്ന് പറഞ്ഞ സ്പെഷ്യൽ സാധനം നിർത്തുന്നത് അണ്ടിപ്പരിപ്പും ഈത്തപ്പഴം.
എന്ത് സ്പെഷ്യൽ സാധനം? ഇല്ല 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 ഇല്ല, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അന്നില്ല കയറി.
അത് നല്ല സാധനം ഉണ്ടാ, അടിപൊളി സാധനം ഉണ്ടായി.
ആ പോവാ പോവാ പോയാളാ.
മൈക്ക് ഹെഡ് ഹെൽമെറ്റ് പിന്നെ എൻ്റെ കൂടെ വന്നിട്ടോ.
അത് ഞാൻ തന്നെ ഇടണം. അങ്ങനെ ഞങ്ങളെ വഴികളെ വഴികളെ ഞങ്ങൾ ധന്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ
ആ ചമ്രവട്ടം ജംഗ്ഷൻ ചെങ്ങായി നേരെ വൈകിട്ടേ ആകെ പടഞ്ഞിപ്പോൾ സ്വീപ്പാവും.
അതാ
ചാടിക്കണ്ടേ?
ചായ കുടിക്കണം, പെട്രോൾ അടിക്കണം, ചായ മേടിച്ചു തരണം, പെട്രോൾ മേടിച്ചു തരണം.
ഏ ഒക്കെ മേടിച്ചു തരാം. ചായ മേടിച്ചു തരണം പോലും, പെട്രോൾ മേടിച്ചു തരണം പോലും. ഒരു ഗൾഫുകാരനപ്പോൾ അത് അവൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. എന്ത് ഗൾഫുകാരൻ കണക്കന്നൊക്കെ.
നടക്കാൻ പറ്റുന്ന അല്ല, കൈത്തൊഴിലുള്ള രീതിയിലുള്ള എന്തെങ്കിലും പണി പറ്റോ?
എങ്ങനെ?
അതാവുമ്പോ
ആ
അനക്ക് ഭാവിയിലെങ്കിലും ഉപകാരപ്പെടും.
അല്ല പിന്നെ
പിന്നെ കൈത്തൊഴിൽ അനക്ക് എന്താണ് നീ പറയണ അലൂമിനിയം ഫാബ്രിക്കേഷൻ ഒരു കൈത്തൊഴിലല്ലേ, ഇലക്ട്രിക്കിൻ്റെ ഒരു കൈത്തൊഴിലല്ലേ, ഞാൻ ടൈലറിങ് പഠിച്ച ഒരു കൈത്തൊഴിലല്ലേ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും എല്ലാം കഴിച്ചോലെന്നെ.
ഇതൊക്കെ ഏത് കുണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞാലും നമുക്ക് ചെയ്യാവുന്ന പണികളല്ലേ.
ഷേ വളരെ മോശം മോശം വീടുകൾ ഉപയോഗിക്കില്ലേ?
എന്താ കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിയാണ് ഞങ്ങളെ നാട്ടിൽ.
ഇനി കുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്, കുണ്ടി എന്നാണ് ഉദ്ദേശിച്ചത്.
ഞാൻ കുണ്ടി എന്നല്ല,
നിസാമ് പെട്ട് കായ് നേരെ വിടട്ടെ നീ. ചിറാപ്പുഞ്ചി മഴയത്ത് ചിറാപ്പുഞ്ചി മഴ എന്ന് പറയുന്നത് ചിറാപ്പുഞ്ചി നല്ല ചേരി കത്തിന് പനിയും ജലദോഷമൊക്കെ. ഓ ഇനി അടുത്ത നല്ലൊരു സ്പോട്ട് കാണുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. നല്ലൊരു സ്പോട്ട് കിട്ടട്ടോ. നല്ല ചായ കുടിക്കണം, ഇഡ്ലോസ്കി ചായ.
ഞാൻ ഒരു ചായ അവിടെ കട വരുന്നുണ്ടെങ്കിൽ
എവിടെ?
അല്ലേ.
ആ
ഇത് ഇവിടുത്തെ വീഡിയോ എടുക്കരുത്.
നോ
ഇത് പൊന്നാനി കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കും.
okay okay man, okay man.
ഏ
എണ്ണയടിക്കാൻ കേറ്റുന്ന നിസാം ഒരു ഉറുപ്പ്യ ഒരു മനുഷ്യന് കൊടുക്കില്ല.
പത്തിരി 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 ബീഫ് കഴിക്കാൻ, പത്തിരി ബീഫ് കഴിക്കാനാ
എണ്ണ അടിക്കാൻ വേണ്ടി കയറി വന്നിട്ട്
അവിടെ പോയി. ഏ പത്തിരി ബീഫ് കഴിക്കാനാ?
നൂറ്റമ്പത് ഉറുപ്പ്യക്ക് എണ്ണ അടിക്കുക പോവുക.
എന്നാ ഒരു അഞ്ഞൂറ് റുപ്യ കെട്ടേ.
എന്തിന്?
അല്ല ഞങ്ങൾക്ക് നൂറ്റി
അങ്ങനെ മാന്യമായ രീതിയിൽ പെട്രോൾ അടി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മുറ്റപ്പത്തിരിയും ബീഫും കഴിക്കാനുള്ള തൊന്തരവിലാണ്, തൊന്തരവിൽ. അപ്പോൾ പൊന്നാനിയുടെ നമ്മൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിസാം ഒന്ന് പറഞ്ഞു കൊടുക്കാം.
എന്തിനെ കുറിച്ചിട്ട് എന്തിനെ കുറിച്ചിട്ടാണ് ഞാൻ കഴിച്ചില്ല.
ഏ മുട്ടപ്പത്തിരിയും ബീഫും.
എല്ലാരും ഇങ്ങനെ റീൽസിലൊക്കെ പറയണ കേക്കാ.
അപ്പം മുട്ടപ്പത്തിരിയും ബീഫും നിസാമ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട് മുന്നേ. അപ്പോൾ അതിന് മുട്ടപ്പത്തിരിയും ബീഫും നമ്മൾ പോയിട്ട് അടിക്കാൻ പോകണം. പൊന്നാനിയുടെ സ്വ സ്വകാര്യ അഹങ്കാരമാണ് സംഭവം, മുട്ടപ്പത്തിരിയും ബീഫും.
ഓക്കെ,
അത് പലർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടാ, പക്ഷെ അതൊരു വൈബാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് മുട്ടപ്പത്തിരിയും ബീഫും കിട്ടുന്ന ഒരു കടയിൽ കയറുക, ആഹാ വയറ് നിറച്ച് മുട്ടപ്പത്തിരിയും ബീഫും. മുട്ടപ്പത്തിരിയും കറലും കിട്ടും, കറല് മറ്റേ പോത്തിൻ്റെ ഓ എൻ്റെ അമ്മോ പൊളിക്കും.
കരള് വേണ്ട.
അപ്പോൾ നേരെ പൊന്നാനി. അതൊക്കെ എത്ര വർഷം പഴക്കമുള്ള മരമെന്ന് പറയുന്ന സാധനം എനിക്ക് വർഷങ്ങൾ പഴക്കമുള്ള മരമാണ് മോനെ. അതൊക്കെ വർഷങ്ങളെ പഴക്കമുള്ള മരമാണെന്നറിയാം.
ഏ
പൊന്നാനിയുടെ തെരുവീതികളിലൂടെ അല്ല അല്ല പൊന്നാനിയുടെ തെരുവീതികളിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കോളല്ലേ,
ഇവിടെ സൂപ്പർ കുളമുണ്ടല്ലോ.
ആ കോളല്ലോ.
ഇതാ കുളമല്ല, ഇതാ പള്ളിയടുത്തുള്ള കുളമല്ല, പക്ഷെ ഇത് രസമുണ്ട് കാണാൻ അല്ലേ? അതാണ് മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞ സാധനം. അങ്ങനെ അടിയിലിരിക്കും സാ ചുമ വിട്ടു മാറിയിട്ടില്ല, അതാണ് പ്രശ്നം. Oh my god, oh my god. അങ്ങനെ മറ്റേ ആ ഷൈൻ ടോമിൻ്റെ പടം ഷൂട്ട് ചെയ്തില്ലേ ഏഴില്ലട്ടാ. ചാടിക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. വലിയ വലിയ ജുമാഅത്ത് പള്ളിയാണ് പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളി. ഹോട്ടൽ ബുഷ്ര, ഇഷ്ടംപോലെ ഹോട്ടലുകൾ കിട്ടും അതിൻ്റെ ഇടയിൽ. റുഷ്ദമോൾ റുഷ്ദമോൾ റുഷ്ദ റുഷ്ദ റുഷ്ദമോൾ.
പൊന്നാനിയുടെ നെല്ലടാ, ഇതങ്ങനെ ലെഫ്റ്റ് റൈറ്റ് റൈറ്റ്. എനിക്കിനി തല തിരിയണ്ട വെച്ചിട്ട് അത് അപ്പുറത്ത് കൂടെ കൊടുക്കുന്നില്ല ഞാൻ തന്നെ.
അതിലെ
അയ്യോ ഈ ഇവിടെ ഭയങ്കര കറക്കം കറങ്ങി എന്നൊക്കെ നമുക്ക് നമ്മൾ അറിഞ്ഞിക്കണ് കേട്ടാ. ഏ
അങ്ങനെ
ചെക്കന്മാർ രാവിലെ തന്നെ ഉണ്ടല്ലോ ചെക്കന്മാരൊക്കെ. ഏ ഏയ് മുട്ടപ്പത്തിരിയും ബീഫും. നിസാമിന് മൊഞ്ച് വന്നിക്കണ്. മോൾ പോട്ട കണ്ണാടി.
മുട്ടപ്പത്തിരി.
നമ്മളെ കടയുടെ സെറ്റപ്പ്. ഇവിടെ മുട്ടപ്പത്തിരിയും ബീഫും വരിക, തട്ടുക. വെയിറ്റിംഗ് ഫോർ the മുട്ടപ്പത്തിരി and beef.
Shorts ആയിട്ട് എടുക്കണ കുറച്ച്.
ആ മുട്ടപ്പത്തിരി ബീഫ് കറി. ഓഹോ ഓഹോ എടുത്തേക്ക. കറി ടേസ്റ്റ്. First bite of Nizam. സൂപ്പറല്ലേ? ആ മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ സ്പെഷ്യൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നോക്കിയിരിക്കും മുട്ട ഉണ്ട്. മുട്ടൊന്നുമില്ല കേട്ടോ ഇതിൽ, മുട്ട മിക്സുള്ളൂ. ഇതാണ് മുട്ടപ്പത്തിരി. നല്ല ബീഫ് കറി.
പെരേന്നാ? അപ്പൊ നിങ്ങളെന്റെ പെരേന്ന് വന്നതാണ്.
ഇത് കഴിച്ചു. എൻ്റെ ഒരു ബലമായ സംശയം, ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടല്ലോ, ഈ സ്ട്രീറ്റ് ലൈറ്റ് എന്തിനാണ് ശ്രീ പി നന്ദകുമാറിൻ്റെ പേര് കൊടുത്തുള്ളത്? ആളെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നൊന്നുമല്ലല്ലോ. ഏ നമ്മൾ നികുതി കൊടുക്കണ പൈസ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലേ. അപ്പോൾ അതൊക്കെ വൃത്തികെട്ട സംഭവങ്ങളാണ്, എടുത്ത് മാറ്റാൻ അപേക്ഷിക്കുന്നു. അത് വെച്ച ആൾക്കാർ വളരെ മോശം കേട്ടോ. ആരാൻ്റെ പൈസ കൊണ്ട് ആളാണത്. എന്തിനു സമയ പല്ല്
പല്ലില് വലിയ കവറുണ്ടാകുന്ന
പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയ
നല്ല ബീഫാ.
ബീഫ് സൂപ്പർ ബീഫ് സംഭവം സൂപ്പർ കേട്ടോ. മുട്ടപ്പത്തിരിയും ബീഫും കിടു, ഒന്നും പറയാനില്ല.
നൂറുപ്യ തോന്നുന്നു സംഭവം അല്ലേ?
നൂറ്റി ഇരുപത്തഞ്ച് നൂറ് റുപ്യ ഉണ്ടല്ലേ? ഇരുപത്തഞ്ച് റുപ്യ ചായക്കാവും.
എത്ര രൂപ?
മൊത്തം ഇരുന്നൂറ്റമ്പത് റുപ്യ.
ആ, അത് കട്ടനും.
എന്തായാലും ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല പൈസയാണ് ഇവിടെ, എളുപ്പമല്ല. പത്ത് റംസിന് ബിരിയാണി കിട്ടുമോ അവിടെ? ഇവിടെ കിട്ടൂല. കിട്ടോ? കിട്ടാൻ പാടാ.
ഇവിടെ പത്ത് ദിർഹംസ് എന്ന് പറഞ്ഞാൽ നൂറ് റുപ്യ.
ഇരുപത് റുപ്യ, ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി മുപ്പ ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ഇതിലൊക്കെ ആവട്ടെ. സംഭവം പൊളിച്ചില്ലേ? ഉഷാറല്ലേ?
സൂപ്പർ. ഈ വഴി വൈബ് സൂപ്പറാ ഇവിടെ.
വിടാ, പോവാ പോവാ. വൈബാ വൈബാസ്വദിക്കാൻ പിന്നെ വരാം. നമുക്ക് ആ സാധനം കൊണ്ടെടുത്തിട്ട് വരാം.
അടിപൊളി.
ചിറാപ്പുഞ്ചി മഴയത്ത് കിനാവഞ്ചി തുഴഞ്ഞെത്ത്. ഇതാണ് മോഹനത്തുൽ ഇസ്ലാം സഭ, പൊന്നാനി മോഹനത്തുൽ ഇസ്ലാം സഭയുടെ ഫ്രണ്ടിൽ നിന്നും. അപ്പോൾ ഓക്കെ, ബൈ ബൈ ബൈ. അപ്പോൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര തിരിച്ചുകൊണ്ട് വണ്ടി എടുത്തു, വണ്ടി എടുത്തോളൂ. ഗൂഗിളമ്മച്ചി നമ്മളുടെ ടേൺ റൈറ്റ് ടേൺ റൈറ്റ് എന്ന് പറയുന്നത് അത് നേരെ കർമ്മ റോഡ്, കർമ്മ റോഡ് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ പോവാ. ന്യൂ ട്രെൻഡിങ് ആണ് ഇപ്പോൾ കർമ്മ റോഡിലെ ഉസാമ. ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ള കർമ്മ റോഡിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരെ കാലത്തുണ്ടാക്കിയ കെട്ടിടമാണ്, ഇപ്പോഴൊരു കുലുക്കല്ല.
Turn right onto Karma Road.
പാലൊക്കെ ഇവിടെ തച്ച് പൊളിച്ച് വീണ്, എന്നാലും ആ ഇപ്പോഴും നിൽക്കണ പത്ത് നൂറ് കൊല്ലമായ കെട്ടിടങ്ങൾ അല്ലേ? എന്തല്ലേ ബ്രിട്ട് പൊട്ടന്മാരാണ് British.
Continue on Karma Road for six kilometers.
ബ്രിട്ടീഷുകാർ പൊട്ടന്മാരല്ലടാ, ശരിക്കേ ബ്രിട്ടീഷുമാർ പൊട്ടന്മാരാണ്.
ബ്രിട്ടീഷുകാരാ?
ആ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉഡായിപ്പ് സംഭവങ്ങൾ പോലെ ഉണ്ടാക്കിയിട്ട് പോയാൽ മതിയിരുന്നില്ലേ? പക്ഷെ അവർ ഭയങ്കര സ്ട്രോങ്ങിൽ ഉണ്ടാക്കി. പക്ഷെ നമ്മളിപ്പോൾ ഇവിടുത്തെ ഭരണാധികാരികൾ എന്താ ചെയ്യണേ? ഉണ്ടാക്കണമൊക്കെ പൊളിഞ്ഞു വീഴല്ലേ? അവർക്ക് പെർമനൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കേണ്ടിയിരുന്നുള്ളൂ. അല്ല ഇവർക്ക് പെർമനൻറ്റും അവർക്ക് ടെമ്പററി. ഓ എൻ്റെ മോനെ, ചിറാപ്പുഞ്ചിയാണല്ലോ അവിടെ. ഓ പുലർച്ചെ വൈബ്, അന്യായ വൈബ്, ചിറാപ്പുഞ്ചി വൈബ്. ഓ നാളെ രാവിലെ ഇവിടെ വന്നിരിക്കണ്ടേ നമുക്ക്? നാളെ രാവിലെ വരണം, രാവിലെ. ഓ ഏതാ ഫ്രെയിം മോനെ, ഏതാ രസം കാണാൻ.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. ഇങ്ങനെ നമ്മളെ കർമ്മ റോഡിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓ നല്ല തണവുണ്ടല്ലേ? എടാ ചൂട്ടത്ത് നീ തണവത്ത് വന്നിട്ട് ചാടി കൊണ്ടാന്നുകൊണ്ട് ജലദോഷം കഫം കൊട്ടത്ത് മാറാത്തത് അല്ലേ? സൂപ്പർ തണവ്. ഇതാണ് കർമ്മ റോഡ്. കർമ്മ റോഡ് ഇവിടെ ഉണ്ടാവും കേട്ടോ, മുത്തപ്പത്രിക ഇവിടെ ഉണ്ടാവും.
രാമേട്ടൻ്റെ ഹോട്ടലാണ്, രാമേട്ടൻ്റെ ഹോട്ടലാണ്, രാമേട്ടൻ്റെ ഹോട്ടലാണ് അത്.
ഏ ഏത് ഫേമസാ?
I don't know, but
പേരെഴുതിയുണ്ട് അല്ലേ?
രാമേട്ടൻ്റെ ചായ
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
രാമേട്ടൻ്റെ ചായ.
പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. മണൽ വാരൽ മണൽ വാരൽ എന്ന് പറഞ്ഞ സംഭവം നടക്കുകയാണ് കേട്ടോ. നല്ല പുഴയെന്നുള്ളേ മണൽ കൊണ്ടുപോകണ എടുക്കോ. നല്ല സൂം ചെയ്തിട്ട് ഏയ് കറക്റ്റ് കാണാൻ പറ്റണ്ടല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാൾ. അപ്പോൾ കർമ്മ റോട്ടിലാണുള്ളത് കേട്ടോ, കർമ്മ റോട്ടിലാണുള്ളത്. ഇനിയിപ്പോൾ നേരെ പോകണം. ഇതാണ് നമുക്ക് കൊണ്ടുകൊടുക്കാനുള്ള സാധനം കേട്ടോ. ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ഇതാണ് ഒരു ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവരിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ സ്നേഹിതന്മാരൊക്കെ വേറെ അത് കൊടുക്കട്ടെ, അവിടെ വീട്ടിൽ കൊടുക്കും. അപ്പോൾ നമ്മളിതിൻ്റെ പിന്നാലെ ഒരു നമ്മൾ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോകും. എന്നാലും കുഴപ്പമില്ല, അവരെ സന്തോഷം നമ്മളെ സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സാധനം കൊണ്ടു കൊടുത്തിട്ട് തിരുമ്പി വരാം, അതാണ് നല്ലത്. അപ്പോൾ ഞാൻ അടുത്ത നമ്മളെ ആ സൈറ്റിലെത്തിയിട്ട് കാണാം കേട്ടോ. ഇതാണ് നമ്മളെ കർമ്മ റോഡ്. ഇങ്ങനെ വീശിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു റോഡാണ് ഇങ്ങനെ പരന്നീണ്ട് നിവർന്നെടുക്കണ. ഹാർബർ മുതൽ, പൊന്നാനി ഹാർബർ മുതൽ ഇങ്ങനെ പോയിട്ട് നേരെ ജംഗ്ഷൻ വരെ കിടക്കുന്ന ഈ ഒരു റോഡ്, ഇതാണ് നമ്മളെ കർമ്മ റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നേരെ നമുക്ക് ലൊക്കേഷനിലേക്ക് വിടട്ടോ.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത്. Stop the car, stop the car. Cherrapunji മഴയത്ത്. ചെമ്രവട്ടം പാലത്തിന് മുകളിൽ കൂടെ നമ്മുടെ യാത്രകൾ ഇങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്.
ഇതിലാണ് മരിച്ചു അല്ലേ?
ആ ഇത് ആ ഇതിൽ നിന്നിട്ടാണ് ഒഴുക്കി നിന്നിട്ടാണ് അല്ലേ മീൻപിടുത്തം. വൈബായിരിക്കൂലേ? നല്ല ഒഴുക്കട്ടെ അടിയിൽ. ചിറാപ്പുഞ്ചിയാണ്, ചിറാപ്പുഞ്ചി. കന്നുകാലികൾ മേയും പാടവരമ്പോ. എന്തിനാ നിസാമ ഇത്ര നല്ല പച്ചപ്പും ഹരിതാപകരൊക്കെ വിട്ടും കണ്ടിട്ട് ആ ചൂട്ടത്ത് പോയി കിടക്കണേ? അനക്കിവിടെ വല്ല കൂലിപ്പണിക്കും പോയാ പോരെ? ഏ
മതിയായിരുന്നു.
ഓ, റേഡി എടുത്ത് നടന്നാൽ മതി ഇനി ഇവിടെ. നല്ല ചാണകത്തിന്റെ സ്മെല്ല്. ഓ, കുറെ കാലമായി ആ സ്മെല്ലൊക്കെ കിട്ടിയിട്ട്.